ഗോഡ്ഫാദർ എന്ന് പറയുന്ന സിനിമ ഞാൻ ഇതിനു മുമ്പ് കണ്ടിരുന്നു.
അതെ.
ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സ്റ്റേജിൽ ഞാൻ ഒന്നുകൂടെ കണ്ടു നോക്കിയിരുന്നു.
ഉം. ഉം.
കാരണം അതിൽ എന്താ ഈ പറയുന്ന പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിൻ്റെ ഒരു ഇത് എന്താ പറയുക, കുറേ ആളുകൾ, അതിൻ്റെ ഒരു ഓൺസെമ്പിൾ നേച്ചറുണ്ട്.
ഉം. ഉം.
അതുപോലെ എങ്ങനെ ഈ ഒരു മാഫിയ പോലെ ഫാമിലിയും വർക്ക് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തകളായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഫാമിലിയും മതവും അല്ലേ? ഉം.
ഗോഡ്ഫാദർ മാത്രമല്ല, പല സിനിമകളുണ്ട് കേട്ടോ.
ഉം.
ഇപ്പം ഇരകളുണ്ട്. അപ്പോൾ അങ്ങനെ പല സിനിമകളും ആ സമയത്ത് ഒന്നുകൂടെ കണ്ടു നോക്കുകയും അതിലെ പല അംശങ്ങളെക്കുറിച്ച് ആലോചിക്കുകയൊക്കെ ചെയ്തു.
ഉം.
50 വർഷമായിട്ട് മമ്മൂട്ടി വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞൊരു സംഗതി എന്ന് പറയുന്നത് അത് ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു കാരണമാണ്.
അതെ.
It's not easy to work for 50 years എന്നുള്ളത് പറയുന്നത്.
ഉം.
അപ്പോൾ അത് അപ്പോൾ ആ രീതിയിൽ തന്നെ അവർ വരുന്നത് നമ്മളുടെ സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാകുന്നുണ്ട്.
ഈ ഡോണിൻ്റെ പ്രധാനപ്പെട്ട സിനിമകളെല്ലാം ഒരുപക്ഷെ പ്രീമിയർ ഉൾപ്പെടെ പോകുന്നത് സുപ്രധാനമായിട്ടുള്ള ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലാണ്. ഇതിൽ ഞാൻ പറഞ്ഞ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ആദ്യ സിനിമ നോക്കിയാൽ അറിയാം, മനുഷ്യൻ, മനുഷ്യർ അല്ലെ സൊസൈറ്റി, അവരുടെ ഒരു ആന്തരിക പ്രകൃതി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലേക്ക് പോവുക എന്നുള്ളത് സിനിമയുടെയൊക്കെ ഒരു ആകത്തുകയിൽ എപ്പോഴും വരാറുണ്ട്. ഈ പുറമേക്ക് സിനിമ കാണുന്ന സമയത്ത് ഒരു ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി അല്ലെങ്കിൽ ഒരു മധ്യതിരുവിതാംകൂർ, ഒരു കുടിയേറ്റ ജനത അല്ലെങ്കിൽ അവിടെയുള്ളൊരു ക്രൈസ്തവ സമൂഹം, ഇതൊക്കെയാണ് ഇതിന് നമ്മുടെ ഒരു സ്റ്റോറി വേൾഡിൽ വരുന്നത്. എങ്ങനെയാണ് ഈ പറയുന്നൊരു വെസ്റ്റിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റ് ഏഷ്യൻ ഫെസ്റ്റിവലിലൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ റെസ്പോൺസ് ഈ സിനിമയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് കിട്ടാറുള്ളത്?
അപ്പോൾ അവർ എല്ലാ തരത്തിലുള്ള ഓഡിയൻസും ഉണ്ട്.
ഉം.
ഇപ്പം വെസ്റ്റിലാണെങ്കിൽ തന്നെ ഒരു ഫെസ്റ്റിവലിൽ തന്നെയാണെങ്കിൽ പോലും 50 പേരും 50 രീതിയിലായിരിക്കും. എങ്കിലും ഒരു എന്താ പലരും ഇതിനെ വേറൊരു സ്ഥലത്തും വേറൊരു സ്പേസിലും വേറൊരു കൾച്ചറിലും നടക്കുന്ന ഒരു എത്നോഗ്രഫിക് എന്നുള്ളൊരു ആ ഒരു സ്റ്റഡി എന്നുള്ള രീതിയിലാണ് അതിനെ പലരും കാണുന്നത്.
ഉം.
പക്ഷെ എന്നാൽ അങ്ങനെ അല്ലാതെ ഇത് എന്താ പറയുക, വേറൊരു സമൂഹത്തിൽ നടന്നാണെങ്കിലും നമുക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള എലമെൻസും ഉണ്ട് എന്നുള്ള രീതിയിൽ ഉള്ളിലേക്ക് നോക്കുന്ന മനുഷ്യർ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല പുറത്ത്. പക്ഷേ ഞാൻ ഒരു വ്യത്യാസം കണ്ടത്, അതായത് ഈ സിനിമ IFFK കാണിച്ചപ്പം ഈ ഭാഷയിലെ ചില സംഭവങ്ങൾ ഇവിടുത്തെ കാണികൾക്ക് കിട്ടുന്നത് കൊണ്ട് കൂടുതലായിട്ടുള്ളൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ പുറത്ത് കാണിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം, ഈ സബ് ടൈറ്റിലൂടെ അവർ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഒരു ടൈമിങ്ങിൽ വരുന്ന വ്യത്യാസവും അതുപോലെ അതിൻ്റെ കൾച്ചറലായിട്ടുള്ള ചെറിയ നുവാൻസസ് കിട്ടാതെ പോകുന്നതും അങ്ങനെയുള്ള എലമെൻ്റ് ഉണ്ട്.
മനസ്സിലാക്കാം. ഉം. ഉം. കിട്ടാതെ പോകും. ഒരു നീട്ടലും കുറുക്ക ഒരു മലയാളത്തിൽ തന്നെ ഒരു വാമൊഴിയിൽ വരുന്ന സംഗതി മലയാളിക്ക് കുറെ കൂടി കണക്റ്റഡ് ആവും.
അതെ, ഇപ്പോൾ സോണിയെ കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു സ്ത്രീയുണ്ട്.
ഉം. അതെ.
ആ ഷോട്ട് IFFKയിൽ എല്ലാവരും എൻ്റെ തിയേറ്റർ ചിരിയായിരുന്നു.
ഉം.
അപ്പോൾ അത് വേറെ എങ്ങും അതിന് മുമ്പ് കണ്ടിരുന്നില്ല. അപ്പോൾ ഇന്ത്യയിൽ തന്നെ വേറെ പല സംസ്ഥാനങ്ങളിലും കാണിച്ചിട്ട് ഇതിനെ ഈ പറയുന്ന ഹൊറർ എലമെൻറ്റ് മാത്രം ആണ് ആളുകൾ കാണുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആണ് അതിന് അനുഭവിക്കുന്നത് ആളുകൾ.
ഉം. ഉം. ഉം.
പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നമ്മളുടെ ഒരു കൾച്ചറൽ ബാരിയർ മാറി, ഭാഷ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഷയാകുമ്പോഴേക്ക് അതിലെ ചെറിയ സാധനങ്ങളൊക്കെ വേറൊരു തരത്തിൽ കത്താനും തുടങ്ങി ആൾക്കാർക്ക്.
ഉം. നമ്മളിപ്പോൾ ഈ നേരത്തെ ഇൻഡിപെൻഡൻറ്റ് സിനിമ അല്ലെങ്കിൽ ആർട്ടോ സിനിമ എന്നൊക്കെ പറയുന്ന ഒരു വേർതിരിവോ വകഭേദം എന്നൊക്കെ പറയുന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് എനിക്ക് തോന്നുന്നത് തിയേറ്ററിലുള്ള സിനിമ, OTT cinema അങ്ങനെയുള്ളൊരു തരംതിരിവിലേക്കാണല്ലോ ഇപ്പോൾ വരുന്നത്. എങ്ങനെയാണ് ഇപ്പം നേരത്തെക്കാൾ എളുപ്പമാണോ ഇപ്പോൾ ഒരു സിനിമ കൺസീവ് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രൊഡക്ഷൻ സൈഡ് അല്ലെങ്കിൽ marketing side, theatre side, OTT, അതിൽ ഏതെങ്കിലും തരത്തിലൊരു പോസ്റ്റ് കോവിഡ് മാറ്റം വന്നിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു അങ്ങനെ അറിയില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ശവം എടുക്കുന്ന സമയത്ത് സ്ട്രഗിൾ ചെയ്ത പോലെ അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ആഗ്രഹമുണ്ട്, പക്ഷേ സിനിമ ചെയ്യാൻ ആവശ്യത്തിന് ഫണ്ടില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് പ്രിവിലേജ് ഇല്ലാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്.
ഉം.
ഇത് ചെയ്തതിന് ശേഷം ഈ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പോഴും മാറാത്തൊരു പ്രഹേളികയാണ്.
അതെ.
ഇപ്പോൾ ഈ എന്താ ഇപ്പം നമ്മൾ ഇത്തരത്തിലുള്ള സിനിമ ചെയ്തതിന് ശേഷം തിയേറ്ററിലെ റെസ്പോൺസ് എന്താ പറയുക, ബാക്കി കൂടെ വരുന്ന മറ്റ് എന്താ മുഖ്യധാര സിനിമകളുടെ ഒപ്പം അല്ല, അതിനകത്തൊരു വ്യത്യാസം ഉണ്ടെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
സിനിമകളെയൊക്കെ അല്ല.
ഇപ്പോൾ ഈവൻ OTT ആണെങ്കിലും പ്ലാറ്റ്ഫോംസ് തുടക്കത്തിൽ എന്താ പറയുക കുറച്ച് എല്ലാ തരത്തിലുള്ള സിനിമകളും കുറച്ച് ഇൻക്ലൂസീവായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ ടേസ്റ്റ് മാറി മാറി വന്നു, കുറേ കൂടെ ഒരു മെയിൻ സ്ട്രീം.
Theatre hit, mainstream
അതെ അതെ, അവരും നോക്കുന്ന നമ്പേഴ്സിലേക്കായി.
numbers. അതെ.
അപ്പോൾ
അത് ഇവിടുത്തെ സ്റ്റാർ പൊസിഷൻ അനുസരിച്ച് അതിന്റെ റേറ്റും എല്ലാം നിശ്ചയിക്കുന്നത്.
അതെ, പക്ഷെ അത് സ്വാഭാവികമാണ്. കാരണം ഇവർ എന്താ ഇവരെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റാണ്, ഇവർ അത് അതിനെ മാർക്കറ്റായിട്ട് തന്നെയാണ് കാണുന്നത്.
ഉം. ഉം.
ഇപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുകയല്ല കാര്യങ്ങളെ, പക്ഷെ അത് കുറെ കൂടെ എന്താ സാമ്പത്തികമായിട്ട് തന്നെയാണ് കാര്യങ്ങളെ അവർ അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ആർട്ടിന്.
മൂലധന കേന്ദ്രീകൃത ചിന്ത അവിടെ ഉണ്ടാവില്ല.
അതെ അതെ.
കാരണം ഇൻവെസ്റ്റ് ചെയ്യുക, റിട്ടേൺ എത്രത്തോളം റിട്ടേൺ ഉണ്ടാക്കുക എന്നുള്ളൊരു തോട്ട് എന്തായാലും വരുമല്ലോ. ഇപ്പം ഈ ഞാൻ കഴിഞ്ഞ ദിവസം റോബി എഴുതിയതാണ് കണ്ടിട്ടുള്ളത്, ഇത് ഗോഡ് ഫാദർ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി തവണ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് എന്താ അങ്ങനെ ഒരു അതുമായി ബന്ധപ്പെട്ടൊരു എഴുത്തൊന്നുണ്ട്.
ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമ ഞാൻ ഇതിനു മുമ്പ് കണ്ടിരുന്നു.
അതെ.
ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സ്റ്റേജിൽ ഞാൻ ഒന്നുകൂടെ കണ്ടു നോക്കിയിരുന്നു.
ഉം. ഉം.
കാരണം അതിൽ എന്താ ഈ പറയുന്ന പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിൻ്റെ ഒരു ഇത് എന്താ പറയുക, കുറേ ആളുകൾ, അതിൻ്റെ ഒരു ഓൺസെമ്പിൾ നേച്ചറുണ്ട്.
ഉം. ഉം.
അതുപോലെ എങ്ങനെ ഈ ഒരു മാഫിയ പോലെ ഫാമിലിയും വർക്ക് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തകളായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഗോഡ് ഫാദർ മാത്രമല്ല, പല സിനിമകളും ഉണ്ട് കേട്ടോ. ഇപ്പം ഇരകളുണ്ട്. അപ്പോൾ അങ്ങനെ പല സിനിമകളും ആ സമയത്ത് ഒന്നുകൂടെ കണ്ടു നോക്കുകയും അതിലെ പല അംശങ്ങളെക്കുറിച്ച് ആലോചിക്കുകയൊക്കെ ചെയ്തു.
പക്ഷേ ഇത് നെറേറ്റീവ് വരുമ്പോഴോ അല്ലെങ്കിൽ അതിന്റെ ഫോം വരുമ്പോഴോ ഇത് തീർത്തും വ്യത്യസ്തമായൊരു ആലോചനയിലും ട്രീറ്റ്മെന്റിലാണല്ലോ വരിക.
ഉറപ്പായിട്ടും.
പക്ഷേ ഈ പറയുന്ന ഇത്തരം ഞാൻ പറഞ്ഞ സമാന സ്വഭാവമുള്ള സിനിമകൾ അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബത്തെ ഈ വിധത്തിൽ ട്രീറ്റ് ചെയ്ത സിനിമകൾ എന്നൊക്കെ പറഞ്ഞ സാധനം വരുമ്പോൾ എങ്ങനെയാണ് ഒരു ഫിലിം മേക്കർ പേഴ്സ്പെക്റ്റീവിൽ അത് ഇതിലേക്കുള്ള ഒരു ഇന്ധനമാവുന്നത് നമ്മുടെ ആലോചനയ്ക്ക്?
ചിന്തകൾ, ഓരോ ചിന്തകളാണല്ലോ പലപ്പോഴും. ഇപ്പോൾ ഇതെല്ലാം ഇപ്പം എന്താ
അത് എഴുത്തിനാണോ ഗുണം ചെയ്യുക അല്ലെങ്കിൽ അതിന്റെ ടോട്ടൽ ഡിസൈനാണോ ഗുണം ചെയ്യുക?
ടോട്ടൽ സിനിമ എന്നുള്ളതിൽ തന്നെ. അപ്പം അത് പല പല രീതിയിലാവാം. അപ്പം ഇതിൻ്റെ ഇപ്പോൾ വിഷ്വൽസിൽ ഞാൻ ഇപ്പോൾ ചില റെഫറൻസസ് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ അത് മറ്റേ എന്താ നമ്മൾ ഈ നൊസ്റ്റാൾജിയ തർക്കോസ്കിയുടെ സിനിമയൊക്കെ കണ്ടു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഒരു വളരെ കോൺഷ്യസ് ആയിട്ട് തന്നെ നമ്മളൊരു ഹൊമാഷ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നത്. അതുപോലെ അതെ, ഫ്രെയിമിങ് അതുപോലെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഗതിയൊക്കെ തോന്നി അങ്ങനെയൊക്കെ ചെയ്യാം.
ഫ്രെയിമിങ് അല്ലേ?
അപ്പോൾ അതുപോലെ എന്താ വേറെയും ഓരോന്നിനും പല റെഫറൻസസ് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ബേസിക്കലി ഇതെല്ലാം ഒരു സിനിമ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു ചിന്തയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അത് ഇപ്പോൾ എന്താ നമ്മൾ മറ്റ് പല ചിന്തകളിൽ നിന്നും എന്താ ഇൻസ്പിരേഷനോ അല്ലെങ്കിൽ അവിടുന്നൊക്കെ ഒരു ഈ എവല്യൂഷൻ നമ്മളുടെ ഒരു ചിന്തയിലേക്ക് വരുമ്പോൾ അതിനുണ്ടാകുന്നു എന്നുള്ളൊരു സംഗതിയാണ്.
ഇപ്പോൾ പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ മെയിൻ സ്ട്രീമിൽ നിന്നുള്ള ആക്ടേഴ്സ് ഈ ഇൻഡിപെൻഡൻറ്റ് സിനിമകളായിട്ട് എപ്പോഴും ഒരു സീസണൽ കൊളാബറേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ കൊളാബറേറ്റ് ചെയ്യാറുണ്ട്. ശരിക്ക് ഡോൺ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഡോൺ ഈ പറഞ്ഞ നമ്മളുടെ പെർഫോമൻസ് ഡ്രിവൺ ആയിട്ടുള്ള ക്യാരക്ടർ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ മെയിൻ സ്ട്രീമിലുള്ള ആക്ടേഴ്സിനെ കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിലാണ്. ചില ആളുകൾ ഒരുപക്ഷെ അതിന്റെ ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമാ സ്വഭാവത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള അതിൽ വെള്ളം ചേർക്കലിന് വിധേയമാവേണ്ടി വരും ഈ മെയിൻ സ്ട്രീം ആക്ടേഴ്സ്, അല്ലെങ്കിൽ ഈ കമേഴ്സ്യൽ ആംഗിളിലുള്ള ആക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്ന് കരുതാറുണ്ട്. മറ്റു ചില ആളുകൾ അത് ഇൻകോർപ്പറേറ്റ്, കാരണം നമ്മൾ എല്ലാ കാലത്തും നോക്കി അരവിന്ദൻ സിനിമ എടുക്കുമ്പോഴും ഓരോ കാലത്തെ ആളുകൾ അടൂർ സിനിമ എടുക്കുമ്പോഴൊക്കെ ഈ പറയുന്ന ചോയ്സസ് വരാറുണ്ടല്ലോ. ഡോൺ എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് അതിനെ സമീപിക്കുന്നത്?
ഇപ്പം അവർ വരുന്നതുകൊണ്ട് പല രീതിയിൽ ഗുണങ്ങളുണ്ട്. ഒന്ന് വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒന്ന്, കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തപ്പെടും എന്നുള്ളത്. പിന്നെ ഇവരുടെ അനുഭവം, ഇവർ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഇപ്പം അവർ പെർഫോമേഴ്സും കൂടിയാണല്ലോ. അപ്പോൾ അവർ ഇപ്പോൾ ഒരു ഈവൻ എന്താ കൊമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ തന്നെ ഓരോ പല സംവിധായകരോട് വർക്ക് ചെയ്തിട്ടുള്ള പല ശൈലിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള ഒരു കഴിവ് കൊണ്ടാണ് അവർ നിലനിന്ന് പോകുന്നത്. ഇപ്പം ഈ എന്താ ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് എന്താ 50 വർഷമായിട്ട് മമ്മൂട്ടി വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞൊരു സംഗതി എന്ന് പറയുന്നത് അത് ക്രെഡിറ്റ് കൊടുക്കേണ്ട ഒരു കാരണമാണ്.
അതെ.
It's not easy to work for 50 years എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ ആ രീതിയിൽ തന്നെ അവർ വരുന്നത് നമ്മളുടെ സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാകുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ എലമെൻ്റ് ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാകും. പക്ഷെ ആ ഒരു പേടി എനിക്കും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഇപ്പോഴും ഉണ്ട്.
ഉം.
ഇപ്പം ഇനി ആരുടെ കൂടെയെങ്കിലും വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ അവരെങ്ങനെയാകാം എന്നൊക്കെയുള്ള ചിന്തകൾ ഇപ്പോഴും ഉണ്ട്.
ഉം.
പക്ഷേ സോഫാർ ഏതായാലും ഞാൻ വളരെ ലക്കിയായിരുന്നു. ഇപ്പം റീമയുടെ കൂടെ വർക്ക് ചെയ്തപ്പോഴായാലും പിന്നെ വിനയുടെ കൂടെയും ഇവരുടെ കൂടെ മാത്യുവിൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ കോഓപ്പറേറ്റീവ്, സംവിധായകൻ എന്താണോ വേണ്ടത് അത് കൊടുക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുമായിട്ടിരിക്കുന്നവരാണ്.
ഉം. സന്തോഷം തന്ന രസം. ഉം. ഉം.
അതിനുവേണ്ടി നന്നായിട്ട് പണിയെടുക്കാൻ തയ്യാറുള്ളവർ.
ഉം. ഉം. ഉം.
ആ പ്രൊഫഷണലിസം അവരുടെ ഓരോ കാര്യത്തിലുണ്ട്. അപ്പോൾ ഇത് മെയിൻലി എന്താ, നമ്മൾ ആ ഒരു ആക്ടറെ ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവരോട് വർക്ക് ചെയ്യുന്ന ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ഇവരുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരോട് ഉറപ്പായിട്ടും സംസാരിക്കും.
ഉം.
അല്ലെങ്കിൽ ഇവർ നേരത്തെ ചെയ്ത വർക്കുകളോ അല്ലെങ്കിൽ അവിടെ ഇവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുമ്പോഴാണ്. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് ഇപ്പം ഇൻഡസ്ട്രിയിൽ ഓൾറെഡി ഉള്ള ആളായാലും അല്ലാത്തൊരാളായാലും അയാൾ സെറ്റിലേക്ക് എന്താണ് കൊണ്ടുവരുന്നത്, ഏത് തരത്തിലുള്ളൊരു എനർജിയും സ്വഭാവമാണ് ഇയാൾ അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോഴും.
ഉം. ഉം.
ഇതിപ്പം ആക്ടറായാലും ക്രൂ മെമ്പറായാലും ഓരോരുത്തരും അവിടെ സെറ്റിൽ വരുമ്പോൾ ഡിസ്ട്രാക്ഷൻ ആണോ അതോ ഈ സിനിമയിലേക്കാണോ അവർ അതിൻ്റെ ഒരു ഫോക്കസ് എന്നുള്ളത് പ്രധാനമാണ്.
എങ്ങനെയാണ് ഈ പെർഫോമൻസിനാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ഇപ്പം ഞാൻ നോക്കുമ്പം പിന്നെ പലരെയും സിനിമാറ്റോഗ്രാഫേഴ്സ് പലരെയായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമ്മളുടെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഐഡിയ ആണല്ലോ ഈ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഇവർക്ക് കൊടുക്കുന്ന ഒരു ബ്രീഫായി നിങ്ങളുമായിട്ട് അങ്ങനെ ഒരു ലോങ് ഡിസ്കഷന് ശേഷമാണോ സിനിമ സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഡോണിൻ്റെ ഒരു ചിത്രീകരണ രീതി, ഒരു സ്ക്രിപ്റ്റ് ടു സിനിമ സംഭവിക്കുന്ന ഏത് രീതിയിലാണ്?
നമുക്ക് ഇപ്പം ഈ ഫാമിലി പോലൊരു സിനിമ അത് കുറച്ചുകൂടെ എന്താ എൻ്റെ തന്നെ സിനിമകൾ കുറച്ചുകൂടെ ബജറ്റുള്ള സിനിമയാണ്, കുറേ കൂടെ എന്താ സമയമെടുത്തും ചെയ്ത സിനിമ.
ഉം.
അപ്പം അത് എന്താ കുറേ കൂടെ പ്രീ പ്ലാൻഡ് ആയിരിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്.
ഉം.
അപ്പം അല്ലെങ്കിൽ ഇനിയിപ്പോൾ സെറ്റിൽ വെച്ച് പുതിയതായിട്ട് വരുന്ന ഓരോ എലമെൻറ്റും ഇതിനെ സിനിമയെ മുകളിലേക്ക് കൊണ്ടുപോകുള്ളൂ, അതിനെ താഴോട്ട് വലിക്കുന്നതാകരുത്.
ഉം.
അപ്പം അത്രയും കാര്യങ്ങൾ നമ്മൾ നല്ലൊരു അടിത്തറ ഇട്ടാൽ മാത്രമേ നമുക്ക് അവിടെ വെച്ച് പുതിയതായിട്ട് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ചിന്തയ്ക്ക് സാധ്യത ഒരു നല്ലൊരു വിളനിലം ഒരുക്കുക എന്നുള്ളതാണ് നമുക്ക് ആ സിനിമ ചെയ്യുന്ന സമയത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രീ പ്രൊഡക്ഷനിലാണ് ഏറ്റവും അധികം പണിയെടുത്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാറ്റോഗ്രാഫറുമായിട്ട് കാര്യമായ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ലൊക്കേഷനിൽ പോയി പലതും ആദ്യം ഫോട്ടോസ് എടുത്തു, സ്റ്റിൽസ് വെച്ചിട്ട്.
ജലീലുമായിട്ടും ഫസ്റ്റ് ടൈം ആണല്ലോ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേരത്തെ ഒരു വർക്ക് കണ്ടിട്ടാണ്, അപ്പം ഷെറി ഗോവിന്ദൻ്റെ അവനോവിലോന കണ്ടിട്ടാണ് ഇത് വിളിക്കുന്നത്.
ഉം. അവനോവിലോന.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോസ് എടുത്തു അവിടെ ചെന്നിട്ട്. അപ്പോൾ ആ ഫോട്ടോസ് വെച്ചിട്ട് സ്റ്റോറി ബോർഡ് ഉണ്ടാക്കി. അപ്പോൾ സ്റ്റോറി ബോർഡിൽ നമ്മൾ കളറുകൾ തീരുമാനിച്ചു ഏതൊക്കെ വേണം. അത് വെച്ചിട്ട് കോസ്റ്റ്യൂം, ആർട്ട് മുതലായ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇത് ഷൂട്ടിൻ്റെ സമയത്ത് വരുമ്പോൾ നമുക്ക് വേറെ കൺഫ്യൂഷൻസ് ഇല്ലാതെ, അല്ലെങ്കിൽ നമുക്ക് അവിടെ വെച്ച് ഒത്തിരി ഒന്നും മാറി ചെറിയ എന്താ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ സ്റ്റിൽ സോൾവബിളാണ്, അവിടെ വെച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്.
ഈ ശവം മുതൽ ഈ സിനിമ വരുവാണെങ്കിൽ ഡോൺ, ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ ഒരു നോൺ കോംപ്രമൈസിങ് ഇതിലാണ് സിനിമകൾ സമീപിക്കുന്നത്. അതിപ്പം ഞാൻ ഒരു എക്സ്പെരിമെൻ്റൽ സ്വഭാവത്തിലൊരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചാൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച, ഏതെങ്കിലും ഒരു ഗിമ്മിക്കൽ ഇത് പുലർത്തേണ്ടെന്ന് കരുതുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടംപററി ഈ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഇത്തരം സാധ്യതയുണ്ട്, ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ഇത്തരം സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തിയേറ്റർ ഇത്തരം സാധ്യത, അത്തരം സാധ്യതകൾക്കപ്പുറത്ത് ഒരു മുന്നിലേക്ക് വരുന്ന ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടൊരു ഫിലിം മേക്കർക്കുണ്ടാവുന്ന താല്പര്യവും ആഗ്രഹത്തിൻ്റെയും പുറത്താണ് ഡോണിൻ്റെ പല സിനിമകളും സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ മധ്യ തിരുവിതാംകൂർ എന്നുള്ള സിനിമ ഏത് കാലത്തിനും പറ്റുന്നതാണ്. അത് എന്തുകൊണ്ട് നിങ്ങൾ 2021 എടുക്കുന്നു എന്ന് ചോദിച്ചാൽ അന്ന് ഡോണിന് എടുക്കാൻ തോന്നുന്നതോട് എടുക്കുന്നു എന്നല്ല ഉണ്ട്. എനിക്കൊന്ന് ഈ വർഷം ഡോണിന് ആലോചിക്കാവുന്ന ചെയ്യാവുന്ന സിനിമയാണ്. ആ വർഷമോ അല്ലെങ്കിൽ അന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യമോ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ചൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയല്ലല്ലോ ചെയ്യുന്നത്. സിനിമകൾ ഓരോ സമയത്തും സംഭവിക്കുന്നത് ഏത് തരത്തിലാണ്?
അത് വളരെ എന്താ പറയുക, നമുക്ക് അറിയത്തില്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് പലപ്പോഴും സംഭവിക്കുന്നത്. നമുക്ക് വന്ന് ചേരുക പലപ്പോഴും. അപ്പോൾ എന്താ നമ്മൾ എന്താ അതിനെ പരമാവധി റാഷണലൈസ് ചെയ്യാനും ഒക്കെ ശ്രമിക്കാമെങ്കിൽ കൂടെയും അത് നമ്മളിലൂടെ അങ്ങ് സംഭവിക്കുന്നൊരു പ്രക്രിയയായിട്ട് തന്നെയാണ് മനസ്സിലാകുന്നത്. പിന്നെ നമ്മൾ എന്ന് പറയുന്ന വ്യക്തിയുടേതായിട്ടുള്ള കുറേ സ്വഭാവ സവിശേഷതകളും പോരായ്മകളും ഒക്കെ നമ്മളുടെ സിനിമയുടെ ഒരു എക്സിക്യൂഷനിലോ അങ്ങനെയുള്ള സംഗതികളിലൊക്കെ വന്ന് ചേരും. പക്ഷേ എന്താ പറയുക, പക്ഷേ ഒരുപാട് എന്താ പറയുക, ഇതൊരു എന്താ നമ്മളൊരു ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് അല്ലല്ലോ, ഇതൊരു വർക്ക് ഓഫ് ആർട്ട് എന്നുള്ള രീതിയിൽ തന്നെ ഞാനതിനെ കാണുന്നത്.
അതെ.
അപ്പോൾ അതിന് ചില അനിശ്ചിതത്വത്തിൻ്റേതായിട്ടുള്ള ചില എലമെൻറ്റും അതുപോലെ നമ്മൾ തന്നെ പോകാൻ പേടിയുള്ള ചില ഏരിയകളിലേക്ക് പോയി നോക്കലുകളും അങ്ങനെയുള്ള പല എലമെൻസും ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്.
മീഡിയം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓഡിയോ വിഷ്വൽ മീഡിയ എന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ള നിലയ്ക്ക് ഏത് കാലത്തിനും ഉൾക്കൊള്ളാനാവുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പിൽക്കാലത്തും ആ സിനിമ എന്നുള്ള രീതിയിൽ അതിനൊരു നിലനിൽപ്പുണ്ടാവണമെന്ന ചിന്ത അതൊരു ഫിലോസഫി ആയിട്ട് നിൽക്കുന്നു അല്ലേ?
അപ്പോൾ എനിക്കത് അടുത്ത കാലം വരെ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എന്താ പറയുക, കാരണം അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് ഇപ്പം ഞാൻ ശവമൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വിചാരിച്ചിരുന്നു, നമുക്കൊരു 20 വർഷം കഴിഞ്ഞാലും റിഗ്രറ്റ് ഇല്ലാതെ. പക്ഷെ നമ്മൾ ഇവോൾവ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ മാറും, നമ്മളുടെ ചിന്തകൾ മാറുന്നുണ്ട്.
കാണിക്കാം.
ഇപ്പോൾ ഈ സിനിമയോട് തന്നെയുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡും കുറച്ച് കഴിയുമ്പോൾ മാറുന്നുണ്ട്. അത് നേരിട്ട് മനസ്സിലായപ്പോഴേക്കും ചിന്തയിൽ വെച്ച് വെറി. പക്ഷേ നമ്മളെങ്കിലും എന്താ ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സത്യസന്ധമായ കാര്യം ചെയ്യുക. അപ്പോൾ അത് കാണികളോട് സംവദിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല. അപ്പോൾ അത് ഇപ്പോൾ സമ്മതിക്കുവോ, 10 വർഷം കഴിഞ്ഞാണോ, അല്ലെ ഇനിയിപ്പോൾ ഒരിക്കലും ആരും ഇതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തവരുണ്ടാവുമോ, ഇതൊന്നും അങ്ങനെ നമ്മളെ അധികം ബോധർ ചെയ്യേണ്ട കാര്യങ്ങളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് പറ്റുന്നത്ര സത്യസന്ധമായിട്ടത് അതിന് 100% ഇട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ ചില സിനിമകൾ കണ്ട സമയത്ത് ഞാൻ കാണുമായിരുന്നു. അപ്പോൾ ഒരു സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പോൾ അതിൻ്റെ പേര് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ആ സംവിധായകൻ്റെ വേറെ സിനിമകളും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആൾ ഒരു വർക്കേ ഉള്ളായിരുന്നു. അപ്പോൾ അത് ഭയങ്കര റോ പടമായിരുന്നു. റോ ആയിട്ടാണ് അതിൻ്റെ എല്ലാം പോയിട്ടുള്ളത്. അങ്ങനൊരു ഭയങ്കര വൈൽഡും ആയിട്ടുള്ളൊരു ചിന്തയൊക്കെ ഉള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ ആ സിനിമയുടെ റിവ്യൂസ് ഞാൻ ഈ ലെറ്റർ ബോക്സിൽ നോക്കുകയാണ്. ഒരു മനുഷ്യൻ പോലും പോസിറ്റീവായിട്ട് എഴുതിയിട്ടില്ല. ഇത് ഭയങ്കര മോശം റേറ്റിംഗ് ആണ്. പക്ഷേ ആ സിനിമ എന്നോട് ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു എലമെൻറ്റ്, അതിനുള്ളൊരു സാധ്യത അയാൾ അവിടെ ഉണ്ടാകാൻ കാരണം അയാളത് ഒരു സത്യസന്ധമായ ഒരു വർക്കായിട്ട് ചെയ്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നി.
അവിടെ ഒരു ഭൂരിപക്ഷ തൃപ്തി എന്നുള്ളത് ഒരു മാനദണ്ഡമായില്ല.
അപ്പോൾ ഒരിക്കലുമല്ല, ആയിരുന്നില്ല. അപ്പോൾ ആ ഒരു എന്താ ഒരു എന്താണ് വർക്കാകുന്നത്, സ്ക്രീനിന് എന്താണ് വർക്കാകുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ബിസിനസ്സിൽ എന്താണ് കൂടുതൽ വർക്കാകുന്നതെന്നുള്ള രീതിയിലല്ല അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്.
ഈ പിന്നെ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പം ശവത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തന്നെ ഞാൻ ശവ സ്ക്രീനിങ് അതിപ്പോൾ ഒരു നമ്മളുടെ ഒരു മുൻനിശ്ചയിക്കപ്പെട്ട ഒരു ഫീച്ചർ ലെങ്തിലേക്ക് ഇതിനെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞത് ഈ നേരത്തെ ഇതിൻ്റെ ഇത്രയും സമയം വെട്ടിക്കളഞ്ഞേക്കുമായിരുന്നു എന്ന് ഫാമിലിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ അങ്ങനെ ഈ ഫീച്ചറിനായതുകൊണ്ട് കുറച്ചുകൂടി സമയം വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഇത്ര സമയം എത്തിക്കാം, അല്ലെങ്കിൽ 2 മണിക്കൂറാക്കാം, ഇതിനെ വേണമെങ്കിൽ 2.5 മണിക്കൂറാക്കാം, 2.25 മണിക്കൂറാക്കാം, അല്ലെങ്കിൽ 1 മണിക്കൂറിലേക്ക് ചുരുക്കേണ്ടതില്ല എന്നൊക്കെ ചോദിക്കുന്ന ഈ ഇതിൻ്റെ ഒരു സമയദൈർഘ്യം, ഡ്യൂറേഷൻ എന്നൊക്കെയുള്ള കാര്യത്തിൽ എങ്ങനെയാണ് പോസ്റ്റ്പോൺ ചെയ്യുകയും ഇതെടുക്കുകയും ചെയ്യുന്നത്? ഞാൻ ശവത്തിൻ്റെ കാര്യത്തിൽ പോകുന്നത് ഡോൺ ഒരുപക്ഷെ സാധ്യതകൾ കൂടി വേണ്ടെന്ന് വെച്ചിട്ടാണല്ലോ ആ ലെങ്തിൽ അത് അവസാനിപ്പിച്ചത്.
അല്ല, അപ്പോൾ എന്താ ശവം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഡ്യൂറേഷൻ, ഫൈനൽ ഡ്യൂറേഷനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ഐഡിയ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ചിൽ വരുന്നത്. ഇപ്പോൾ ഇത് എനിക്ക് ഇത് ആദ്യത്തെ കട്ടിൽ ഈ ഫാമിലി എനിക്ക് 2 മണിക്കൂർ 40 മിനിറ്റോളം, 2 മണിക്കൂർ 2.5 മണിക്കൂറായിരുന്നു. അപ്പോൾ അവിടുന്ന് അതിനെ കുറച്ചുകൂടെ പിടിക്കാനാണ് 1:50-ലേക്ക്.
1:50-ലേക്ക് എത്തിച്ചല്ലേ?
അപ്പോൾ അതിനെ എന്താ നമ്മളാ ഒരു ഈ സിനിമയ്ക്ക് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള രീതിയിലാണ് അതിനെ കട്ട് ചെയ്യുന്നത്. നമുക്കത് കൃത്യം അറിയില്ല. ഇപ്പം പിച്ച് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ചോദിക്കുമ്പോൾ നമ്മൾ ഏകദേശം 90 മിനിറ്റിനും 2 മണിക്കൂറിനും ഇടയിൽ എവിടെയോ ആയിരിക്കും എന്നുള്ളൊരു ധാരണ മാത്രമേ ഉള്ളൂ. അതും കൃത്യമായിട്ടുള്ളൊരു വാഗ്ദാനമോ അല്ലെങ്കിൽ അതൊരു ഇതൊന്നുമല്ല. അപ്പോൾ ആ സിനിമയ്ക്ക് എന്താണോ ഏറ്റവും സൂട്ടബിൾ അവിടെ ഓരോ കാര്യവും, സമയം, അതിൻ്റെ ദൈർഘ്യമായാലും പിന്നെ കളർ പാലറ്റ്, ഓരോ കാര്യവും, അതിൻ്റെ സൗണ്ടോ, അങ്ങനെ ഓരോ എലമെൻറ്റും ആ രീതിയിൽ ആ സിനിമയ്ക്ക് ഏറ്റവും വേണ്ടത് എന്താണ് അത് കൊടുക്കുക എന്നുള്ളത്. അപ്പം എന്താണ് അപ്പോൾ അതിനെ ആരും ഡിഫൈൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തൃപ്തി തന്നെയാണ്. അല്ലാതെ അങ്ങനെ ഒരു മാനദണ്ഡം വേറൊരു ഇതൊന്നുമില്ല.
<laughs> ഈ പിന്നെ ഡ്യൂറേഷൻ ചോദിച്ച പോലെ തന്നെ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഡോണിന്റെ സിനിമകളിൽ കൂടുതലും ഡോൺ കൂടി എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കൂട്ടിച്ചേർക്കലുകളല്ലല്ലോ, എപ്പോഴും വെട്ടിക്കുറയ്ക്കലുകളാണല്ലോ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുക. അതൊരു ഘട്ടം. അതുകൂടാതെ ഇതിന്റെ സ്ട്രക്ചറിലോ ഫോമിലോ പലതരം ചേഞ്ചുകൾ ആ സമയത്ത് ആലോചിക്കാമല്ലോ. അത് ഏത് രീതിയിലാണത്? അത് ഡോൺ എഡിറ്റ് ചെയ്യുമ്പോൾ അത് ഗുണകരമായിട്ടാണോ സംഭവിച്ചിട്ടുള്ളത് പിന്നീട് ആലോചിക്കുമ്പോൾ? എന്താ എഡിറ്റർ എന്നുള്ളത് കൂടി ഏറ്റെടുക്കുമ്പോൾ?
ഉവ്വ്, ഇത് ഞാൻ ആ സമയത്ത് നമ്മൾ പരമാവധി നമ്മുടെ മനസ്സിനെ ഓപ്പണാക്കി വെക്കണം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒരു സീൻ ഭയങ്കരമായിട്ട് വലുതാക്കി വെക്കുക, അത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ തുടങ്ങിയിട്ട് പിന്നെ ഈ സിനിമയ്ക്ക് വേണ്ടതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഈ സിനിമ ഇപ്പോൾ ഫാമിലിയിൽ അങ്ങനൊരു എക്സാമ്പിൾ ഇല്ല, നമ്മൾ റീഷൂട്ടോ മറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ 1956 ചെയ്യുന്ന സമയത്ത് അതിൽ ഒരു പോർഷനിൽ വന്നപ്പോഴേക്ക് അത് എഡിറ്റ് ഏകദേശം തീരാറായപ്പോഴാണ് ഒരു മോണോലോഗും കൂടെ വേണം, ഒരു സ്റ്റിൽ ഇമേജും കൂടെ വേണം എന്നൊരു ചിന്ത ഉണ്ടാകുന്നത്.
എവിടെയാ അത്?
അതിനുശേഷം എല്ലാവരുടെ ഫാമിലി ആയിട്ടിരിക്കുന്ന ഒരു ഷോട്ടിലേക്ക്, അതായത് നാടകത്തിന് ശേഷമുള്ള ഒരു ഷോട്ട്, അപ്പോൾ ഫാമിലി ഫോട്ടോ എന്നുള്ളത്, എന്നിട്ട് അവിടെ ഒരു മോണോലോഗ്, ഇയാളുടെ ഒരു ലെറ്റർ പോലെ ഇയാൾ പറയുന്ന ഒരു സംഗതി, ഇയാളുടെ ഭാര്യയ്ക്ക് എഴുതുന്ന കത്ത് എന്നുള്ള രീതി.
ഷോർട്ടില്.
അപ്പോൾ ആ കത്ത് ഓൾറെഡി സ്ക്രിപ്റ്റിലുണ്ട്, പക്ഷേ അതിൻ്റെ വിഷ്വല് ആ സമയത്ത് ആലോചിച്ചിരുന്നില്ല. അപ്പം അത് വേണം, അല്ലെങ്കിൽ അതിങ്ങനെ ചെയ്യാമെന്നുള്ള ആശയം എഡിറ്റിൻ്റെ സമയത്താണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഞാൻ പ്രൊഡ്യൂസറെ വിളിച്ച് പറയുകയും അവർ ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുകയും, നമ്മൾ ഒരു ഷൂട്ടിൻ്റെ ഒരു ദിവസത്തേക്കാൾ കൂടുതൽ ചിലവ് ശരിക്കും ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ചിലവൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിന്നീട് അത് ചെയ്തെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
തുടർന്നുള്ള സിനിമകളുടെ കാര്യത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവോൾവ് ചെയ്തപ്പം ഞാൻ ഒരു ക്രൗഡ് ഫണ്ടിങ്ങുള്ള ഒരു സിനിമയുടെ സ്വഭാവത്തിൽ നിന്ന് ഒരു സിനിമ ടൂർ നടത്തി, അത് ഒരു കോളേജിൽ ഒരു വേണ്ടത്ര നല്ല എക്സിബിറ്റിംഗ് സ്പേസ് പോലും ഇല്ലാത്തടത്ത് സ്ക്രീൻ ചെയ്യുന്നൊരു ഡോണിനെ കാണുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിലെ മൾട്ടിപ്ലക്സിലും പ്രധാന തിയേറ്ററിലും സിനിമ ഫാമിലി റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഏറ്റവും മേജർ ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഈ സിനിമ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഡോണിൽ സംബന്ധിച്ചൊരു മേജർ ഇവോൾവ് ചെയ്തിട്ട് വന്ന മാറ്റം എന്താണ് ഈ പറയുന്ന ഒരു ഫിലിം മേക്കർ ജേണിയിൽ?
നമ്മൾ എന്താ പറയുക, ഏതിലാണ് ഫോക്കസ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ശവം കാണിച്ച ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ 2 മാസം അതിൻ്റെ കൂടെ യാത്ര ചെയ്ത് കാണികളെ നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണിക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു. അത് നല്ലൊരു പഠനം എന്നുള്ള രീതിയിൽ നല്ലതായിരുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. പക്ഷെ അത് പിന്നെയും പിന്നെയും ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയല്ല. നമുക്ക് ഓരോ സിനിമ കഴിഞ്ഞിട്ടും അത് നമ്മളായിട്ട് ഇറങ്ങി 2-3 മാസം ചിലവഴിച്ച് കാണികളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി ഇത് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കുറച്ചുകൂടി എളുപ്പമുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ ഓൾറെഡി അവിടെ നിലവിലുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിലൂടെ തന്നെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ് ഏറ്റവും ഒടുവിൽ ഇപ്പം നമ്മൾ തിയേറ്റർ റിലീസിലേക്ക് ചെല്ലുമ്പോൾ. പക്ഷേ സ്റ്റിൽ എനിക്ക് എൻ്റെ മനസ്സിൽ കൂടുതൽ എന്താ ഒരു ഉത്തരത്തെക്കാളും കൂടുതൽ ചോദ്യങ്ങളാണ്. ഇപ്പം എനിക്കിപ്പോഴും സംശയങ്ങളാണുള്ളത്. ഇത് ആണോ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഡിസ്ട്രിബ്യൂഷൻ മെത്തേഡ്? ഇത്തരത്തിലുള്ള സിനിമകൾക്ക് വേറെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? നമുക്ക് വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കണം എന്നൊക്കെയുള്ള ചിന്തകളൊക്കെയാണ് ഇപ്പം മനസ്സിൽ കൂടുതൽ.
കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന ഒരു നോൺ നെറേറ്റീവോ എക്സ്പെരിമെന്റൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പിന്നെ ഒരു കംപ്ലീറ്റ് ജോണർ സിനിമ എന്നൊക്കെ പറയാവുന്നതിനടുത്തൊക്കെ ഫിലിം സൊസൈറ്റിയിൽ വലിയ പങ്കാളിത്തം കാണാറുണ്ട്. റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ എവിടെ കണ്ടാലും ആൾക്കൂട്ടം കാണാറുണ്ട്. പക്ഷെ നമ്മളൊരു തിയേറ്ററിലേക്ക് വരുമ്പോഴും ഇപ്പോഴും ഒരു തിയേറ്റർ മൂവിക്കാണ് എപ്പോഴും അല്ലേ ഒരു പ്രയോറിറ്റൈസ് ചെയ്യപ്പെടുന്നത്. ഈ നമ്മളെപ്പോഴും വലിയ തോതിൽ മാറി എന്ന് പറയുമ്പോഴും തിയേറ്ററിൽ വേറൊരു തരം പേസുള്ള അല്ലെങ്കിൽ ഭയങ്കര എൻ്റർടൈനിങ്ങും എൻഗേജിങ്ങും ആവുന്നു എന്ന് പറയുന്നൊരു പ്രീ കൺസീവ്ഡ് ആയിട്ടുള്ളൊരു സിനാരിയോയിലല്ലേ എപ്പോഴും നമ്മുടെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിലേതെങ്കിലും തരത്തിൽ കോവിഡ് അനന്തരം ഭയങ്കര മാറ്റമോ റെവല്യൂഷനോ ഉണ്ടായതായി തോന്നുന്നുണ്ടോ?
അപ്പോൾ എന്താ ചെറിയ മാറ്റമുണ്ട്, ഇല്ലെന്നേ ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പം എന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊക്കെ തിയേറ്ററിൽ വരുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള മാറ്റമുണ്ട്. അല്ലെങ്കിൽ സംവിധായകർക്ക് മറ്റു പലതും ചെയ്തു നോക്കാനുള്ള ഒരു അവസരം കിട്ടുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ആ ഒരു എലമെൻറ്റ് ഉറപ്പായിട്ടും മലയാളത്തിൽ ഇപ്പം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ട്രൈ ചെയ്യാവുന്നത്.
പക്ഷേ എങ്കിൽ പോലും ആളുകൾ ഇപ്പോഴും നമ്മൾ സൗണ്ട് ഡിസൈൻ എന്ന് പറയുമ്പോഴൊക്കെ അവർക്ക് തൃപ്തിയാകണമെങ്കിൽ, കാണികൾക്ക് തൃപ്തിയാകണമെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു നിറഞ്ഞു നിൽക്കുന്ന BGM എപ്പോഴും വേണം, അല്ലെങ്കിൽ എന്താ കുറെ കൂടെ ഫാസ്റ്ററായിട്ടുള്ള കട്ട്സ് വേണം, ലാഗ് ഉണ്ടാകരുത് എന്നൊക്കെയുള്ള രീതിയിലുള്ള പല കോൺവെർസേഷൻസും നമുക്കെപ്പോഴും കേൾക്കാം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ. പിന്നെ അതുപോലെ മറ്റ് പല എലമെൻസും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് വേറൊരു സംഗതി ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റേതായിട്ടുള്ള എന്താ ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ, അതായത് ഇപ്പം നമ്മൾ ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നൊരു സംഗതി സിനിമയിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരാൾ പണം മുടക്കിയിട്ടാണ് ഈ സിനിമകൾ ചെയ്യുന്നത്. അപ്പം അയാൾക്ക് ആ പണം തിരിച്ചു കിട്ടാനുള്ളൊരു മാർഗ്ഗമുണ്ടാകും. അപ്പം ഫെസ്റ്റിവൽസോ അല്ലെങ്കിൽ ഫിലിം സൊസൈറ്റികളോ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സാധ്യത ഇല്ലാതാകുന്നതാണ്. അല്ലെങ്കിൽ അവർക്കൊരു എന്താ നമുക്ക് അവർക്ക് മുടക്ക് മുതൽ തിരിച്ചു കിട്ടാതെ വരിക, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും മുന്നോട്ട് സിനിമകൾ സസ്റ്റൈനബിളായിട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അത് മാറേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യാം എന്നുള്ളൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചിന്ത എനിക്കുണ്ട് ഇപ്പോൾ.
നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് ഓൺഡ് തിയേറ്റർ കൂടിയുള്ള സ്ഥലമാണ് കേരളം. അതെല്ലാം ഈ പറയുന്ന അറ്റ്മോസും എല്ലാ സൗകര്യമുള്ളതാണ്. അത് മാത്രമല്ല KSFDC പോലുള്ള ആളുകൾ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നും കൂടിയുണ്ട്. ആ സിനാരിയോയിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇപ്പം മറ്റിപ്പം നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ മറാത്തി സിനിമകൾക്കും മറ്റുള്ളൊരു സ്റ്റേറ്റ് ഏത് രീതിയിൽ എക്സിബിറ്റിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇപ്പോൾ ഫെസ്റ്റിവലിനപ്പുറത്ത് ഈ IFFK പോലുള്ളൊരു ഫെസ്റ്റിവലിനപ്പുറത്ത് ഒരു സ്റ്റേറ്റ് ഈ പറയുന്ന കുറച്ചുകൂടി ഒരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എന്തെങ്കിലും തരത്തിലെടുക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു തോട്ട് തോന്നിയിട്ടുണ്ടോ?
അത് ഇത്തിരി കോൺട്രവേഴ്ഷ്യലായിട്ടുള്ളൊരു ടോപ്പിക്കും കൂടാന്ന് തോന്നുന്നു ഞാൻ എൻ്റെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു സംഭവം, നമ്മളിപ്പം എന്താ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഇപ്പം പാർട്ടികൾ മാറി മാറി വരും, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള പല ഇത് കാണും, ഇൻട്രസ്റ്റുകൾ കാണും. അപ്പോൾ അതൊക്കെ ഇതിനകത്തോട്ട് പലപ്പോഴും എന്താ വരാം. അപ്പം അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകൾ ഒരു പ്രത്യേക സ്വഭാവമുള്ള സിനിമകളാകാം, അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന, കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സിനിമകൾ ഒരു പർട്ടിക്കുലർ നേരെ സംവിധായകരുടെ ആകാം. അപ്പം അങ്ങനെയൊക്കെയുള്ള പാർഷ്യാലിറ്റിയൊക്കെ ഇതിനകത്ത് വന്നു പോകാനുള്ള സാധ്യത പലപ്പോഴും ഉണ്ട്. പിന്നെ അവരുടേതായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കൃത്യമായിട്ടൊരു എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ലൂപ്പ് ഹോൾസ് ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു മോഡൽ അതാണോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. അപ്പം സ്റ്റേറ്റിനേക്കാളും ജെനുവിൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു അറ്റ്മോസ്ഫിയറാണ് ഉണ്ടാകേണ്ടത്. അത് ഇങ്ങനെയാണെന്നുള്ള ഇപ്പോഴും അറിയില്ല എനിക്ക്.
ഈ മധ്യ തിരുവിതാംകൂറിൻ്റെ കാര്യത്തിലെടുത്ത് ചോദിക്കാവുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡോണിൻ്റെ വർക്കുകളിലൊന്നാണ് അത്. ഇപ്പം ആ സ്വഭാവത്തിൽ നമ്മളൊരു കുടിയേറ്റം എന്നുള്ളത് അതിലൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് വരുന്നുണ്ടല്ലോ. കുടിയേറ്റം അതിൻ്റെ പലതരത്തിലുള്ളൊരു ചരിത്രപരമായ ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. ഈ സിനിമയ്ക്ക് അപ്പുറത്തൊരു വെബ് സീരീസ് ഫോമായിട്ടുള്ള ഇപ്പം നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ഫിലിം മേക്കേഴ്സും ഈ മറ്റൊരു ഫോം എന്നുള്ള രീതിയിൽ അതും ട്രൈ ചെയ്യാറുണ്ടല്ലോ. ഡോൺ ഏതെങ്കിലും തരത്തിൽ സിനിമയല്ലാതെ വെബ് സീരീസോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മീഡിയത്തിൽ കൂടി ട്രൈ ചെയ്യണമെന്നോ അങ്ങനെ ആലോചിക്കുന്ന സിനാരിയോ ഉണ്ടായിട്ടുണ്ടോ?
പല ചെറിയ ചിന്തകളും വന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും അങ്ങനെ ഒരു ഫൈനൽ ഒരു ഇതിലെത്തിയിട്ടില്ല ഇപ്പോഴും. ഒരു നോവലുണ്ട് ഞാൻ വായിച്ചത്, അതിനെ ഒരു സീരീസ് ആയിട്ട് ചെയ്താൽ കൊള്ളാം എന്നിങ്ങനെ ഒരു സമയത്ത് തോന്നി. പിന്നെ ഒരു കഥകളുടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കഥകളാണ്. അപ്പോൾ ആ കഥകളെയൊക്കെ ചേർത്ത് വെച്ചിട്ടൊരു സീരീസ് ഉണ്ടാക്കിയാലോ എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുന്നുണ്ട്. പക്ഷെ ഒന്നും ഫൈനലൈസ്ഡ് ആയിട്ടില്ല.
അടുത്ത സിനിമ?
ഇപ്പോഴും ആലോചനയില്ല, ഒന്നും ആയിട്ടില്ല.
അപ്പോൾ thank you.
Okay, thank you.